ഹലോ ഫ്രണ്ട്സ്, ഓണത്തിനിടയ്ക്ക് വീട് പണിയും കൂടെ നടക്കുന്നത് കൊണ്ട് ഭയങ്കര തിരക്കായിപ്പോയി. ഇന്ന് പൂരാട ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ് ഞാനിതിൽ കാണിക്കുന്നത്. കുറച്ച് ലേറ്റായിപ്പോയി, കാരണം ഈ വീട് പണിയും കൂടെ നടക്കുന്നതുകൊണ്ട് ഒത്തിരി തിരക്കായിപ്പോയി. ശരിക്കും നമ്മൾ ഉത്രാടത്തിനാണ് കോൺക്രീറ്റ് വെച്ചിരുന്നത്. അപ്പോൾ പൂരാടത്തിൻ്റെ അന്ന് തട്ടിൻ്റെ പണി ഒരുപാട് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനും ചേട്ടൻ്റെ കൂട്ടുകാരും കൂടിയിട്ടാണ് ഈ പണി ചെയ്യുന്നത്. അപ്പോൾ അവരുടെ പണികൾ രാവിലെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് പോയി എന്തൊക്കെയായി എന്നൊക്കെ ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ പരുവം എത്തി നിൽക്കുന്നത്. അതിനുശേഷം ഞാനും എൻ്റെ മക്കളും കൂടെ രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ വന്നത് എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും സുഖമില്ല. പിന്നെ വീട്ടിൽ ഇപ്പോൾ പണിയും കൂടെ നടക്കുന്നതുകൊണ്ട് ഭയങ്കര പൊടിയാണല്ലോ. അപ്പോൾ അവർ ഭയങ്കര അലർജിക്കാണ്. ഈ പുള്ളിക്കാരൻ ഇങ്ങനെ നിൽക്കുന്നതൊന്നും നോക്കണ്ട, തീരെ വയ്യാണ്ട് നിൽക്കുവാണ്. പക്ഷേ അത് പുറത്ത് കാണിക്കില്ല. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നും അവൻ ഓക്കെ ആണെന്ന്, പക്ഷേ അവൻ ഓക്കെ അല്ല. ഡോക്ടേഴ്സ് നോക്കുമ്പോൾ അവർക്കറിയാമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, അവൻ അലർജിക്കാണ്, ആസ്മയുണ്ട്, ന്യൂമോണിയൊക്കെ ഇതിനു മുമ്പ് 3 തവണ വന്നിട്ടുള്ളതാണ്, ന്യൂമോതൊറാക്സ് എല്ലാം വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത്രയും കെയർ ചെയ്യുന്നൊരു ബേബിയാണ് അവൻ. അപ്പോൾ ഇതാണ് അവൻ്റെ അവസ്ഥ. നേരത്തെ ബഹളം കണ്ടാൽ പറയും അവന് വയ്യാന്ന്, പക്ഷേ ഡോക്ടറിനറിയാം അവന് വയ്യാന്നുള്ള കേസ്. അങ്ങനെ നെബുലൈസേഷൻ എല്ലാം കഴിഞ്ഞു. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു, മോന് വയ്യാലോ, എന്നിട്ട് എന്താ അമ്മയോട് തീരെ വയ്യാന്ന് പറയാത്ത എന്താന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. ഞാൻ ചോദിച്ചു, നീ എങ്ങനെ ശ്വാസം എടുക്കുന്നേ, അമ്മ എടുക്കുന്ന പോലെയാണോ നീ എടുക്കുന്നേ? അപ്പോൾ അവൻ പറയുന്നു അല്ല. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം നിനക്ക് വയ്യല്ലോ എന്ന് ചോദിച്ചു. പറയുകയാണേ അതെനിക്ക് നാണം വരുമെന്ന്. എന്ത് പറയാനാന്നേ. അതിനുശേഷം അതെല്ലാം ഓക്കെ ആയല്ലോ. നെബുലൈസേഷനൊക്കെ കൊടുത്താൽ ആ സമയത്ത് മാത്രമേ അടങ്ങിയിരിക്കുകയുള്ളൂ, അല്ലാണ്ടുള്ള സമയമെല്ലാം കളി തന്നെയാണ്. പിന്നെ അവിടെ ഊഞ്ഞാലെല്ലാം ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഊഞ്ഞാലിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇതുപോലെ കാണുമ്പോഴാണ് നമ്മൾ കളിക്കുക. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കളിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ ഇടയ്ക്ക് മഴയുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെത്താനും ലേറ്റായി. തിരിച്ചു വന്നപ്പോൾ ഇതാണ് പരുവം. ചേട്ടനൊക്കെ പണി ചെയ്യുന്നുണ്ടായിരുന്നു. അവരൊരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ അന്ന്. അതായത് പിറ്റേന്ന് കോൺക്രീറ്റ് വെച്ചിരുന്നത് കൊണ്ട് തലേ ദിവസം അർജൻറ്റായിട്ട് തീർക്കണമല്ലോ, ഇത് ഫുൾ തീർക്കണമല്ലോ. ഈ ഒരു പരുവത്തിൽ വൈകുന്നേരം ആയതേ ഉള്ളൂ. പിന്നെ നൈറ്റും കൂടെ നിന്നാണ് അത് തീർത്തത്. പിന്നെ ഞാൻ ഇടയ്ക്ക് നാളത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ വീട്ടിൽ പണിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് സാധനം വാങ്ങാൻ ഞാൻ തന്നെയാണ് പോയത്. ഇടയ്ക്ക് മഴ ചതിച്ചു നമ്മളെ. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു അന്ന്. പിന്നെ നാളത്തേക്കുള്ള സാധനങ്ങൾ രാത്രി തന്നെ കുറേയെല്ലാം ചെയ്തു വെച്ചു.
അപ്പോൾ ഇതെല്ലാം എനിക്ക് വളരെ ഇഷ്ടമുള്ള പണിയാണ്. അതുകൊണ്ടാണ് കുളിച്ചിട്ടായിരുന്നാലും ചെയ്യുന്നത്. ഈ മീനും ഇറച്ചിയൊക്കെ ക്ലീൻ ചെയ്യുന്നത്, പച്ചക്കറി അരിയുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞാൻ തന്നെ അതൊക്കെ അങ്ങ് ചെയ്തു. ബാക്കി കുക്കിംഗ് പരിപാടിയെല്ലാം അമ്മ, പിന്നെ എൻ്റെ അമ്മ രാവിലെ വന്ന് അങ്ങനെ ചെയ്തു. ഇതാ നമ്മുടെ ഡിന്നറ്. കുഞ്ഞമ്മയുടെ വീട്ടിൽ നിന്നായിരുന്നു ഇന്നത്തെ ഡിന്നറ്. പിന്നെ നമ്മുടെ ചേട്ടൻ്റെ ഒരു കസിൻ UK നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കുറേ നമുക്ക് ഗിഫ്റ്റെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഈ കാണിക്കുന്നത്. ഒത്തിരി ചോക്ലേറ്റ്സ് ഇത് മക്കൾക്ക് കൊണ്ടുവന്നതാണ്, ബോട്ടിലും ഒരു കുഞ്ഞ് ക്യൂട്ട് ബാഗും. അപ്പോൾ അവരും ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഒത്തിരി ചോക്ലേറ്റ്സ്, സോപ്പ്, ബോഡി വാഷ്, അങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂട്ട് ആൻഡ് നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെയാണ് കൊണ്ടുവന്നത്. ഞാനത് കാണിക്കാം. അപ്പോൾ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റായിട്ട് ഞാൻ വാങ്ങണം എന്ന് ഉദ്ദേശിച്ച് വെച്ചിരുന്ന ഡ്രസ്സ് മോൾക്ക് അവൾ കൊണ്ട് കൊടുത്ത ഈ ഡ്രസ്സാണത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഡ്രസ്സ്. ഞാൻ വാങ്ങണം എന്ന് ഓർത്തിരുന്നപ്പോൾ തന്നെ കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷം. പിന്നെ ഇത് മോനും ഉള്ള ഡ്രസ്സാണ്. അവർക്ക് രണ്ട് രണ്ട് ജോഡി വെച്ച ഡ്രസ്സും പിന്നെ അമ്മയ്ക്കും ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണസമ്മാനമായിട്ട് ഇതെല്ലാം കിട്ടിയപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയായി, നമ്മൾക്ക് എല്ലാവർക്കും ഹാപ്പിയായി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ടാറ്റാ.